അത് കേട്ടാൽ മതി. എനിക്ക് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്. അത് മാത്രമല്ല, Kalabavan Mani യുടെ പേരിലുള്ള ഒരു അംഗീകാരമാണത്. അത് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. നിരവധി സ്റ്റേജുകൾ മിമിക്രി എടുത്തിട്ടുണ്ട്, നിരവധി പടങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും മണി അഭിനയിക്കുന്ന പടത്തിൽ എനിക്കൊരു വേഷമുണ്ടാവും, മണി വിളിച്ചു തരും. അങ്ങനെയുള്ളൊരു കലാകാരൻ്റെ പേരിലുള്ളൊരു അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ എന്ത് ഭാഗ്യം എനിക്ക് വേണ്ടത്. ഞാൻ അധികം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഇവിടെ കലാപരിപാടികളൊക്കെ നടക്കാറുണ്ട്. അതൊക്കെ കണ്ട് നിങ്ങൾ ആസ്വദിക്കണം. നിങ്ങളെ കാണാൻ കഴിഞ്ഞതിലും ഇവിടെ വന്നതിലും എൻ്റെ സംവിധായകരായ സുന്ദരദാസ് സാറിനും ബ്ലസ്സി സാറിനും ഞാൻ നന്ദി പറയുന്നു. നഗരസഭയ്ക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നെ വേദിയിലും സദസ്സിലിരിക്കുന്ന സകല മകൾ വ്യക്തികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. മണിക്ക് വേണ്ടി ഞാനൊരു പാട്ട് പാടിക്കോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. ഇതാണ് മണിയുടെ പാട്ട്. മണി പാടിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? പിന്നെ നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സിനിമയൊക്കെ ഉള്ള കാലം വരെ നാടൻ പാട്ടുണ്ട്. അതിനൊരു എന്താ പറയുക, അതിനൊരു അംഗീകാരം ഉണ്ടാക്കി തന്ന കലാഭവൻ മണിയാണ്. Kalabavan Mani കാരണമാണ് നമ്മൾ ഈ നാടൻ പാട്ടൊക്കെ ഇത്രയും വലിയ പ്രശസ്തിയായത്. അത് കലാഭവൻ മണിക്കുള്ള അംഗീകാരമാണ്. Thank you, thank you, thank you.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ മറ്റൊരു മെമ്പർ.
സാറിന് വിളിച്ചു.
ഒരുപാട് സന്തോഷം. മണിയെക്കുറിച്ചുള്ള വാക്കുകൾ ഉള്ളിലെപ്പോഴും വേദന ഉളവാക്കുന്ന പല മുഹൂർത്തങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോ ഇന്ന് ഡൽഹിക്ക് പോകേണ്ട, ഞാൻ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്ത് ഇന്ന് Chalakudy യിലെത്തി. സമ്മറിങ് ബത്ലഹേം സിനിമ നടക്കുന്ന കാലഘട്ടം മുതൽ വളരെ എൻ്റെ ആദ്യത്തെ സിനിമയിലെ മണി ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ചെറിയ സീക്വൻസിൽ തുടങ്ങിയത്. അങ്ങനെ വീണ്ടും ഇവിടെ എത്തി. എൻ്റെ ഒപ്പം നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh കുമാറുണ്ട്. അദ്ദേഹത്തിന് മൈക്ക് കൊടുക്കട്ടെ?
കൊടുക്കട്ടെ, അദ്ദേഹത്തിന് മൈക്ക് കൊടുക്കാൻ പോവാണ്. K B Ganesh Kumar sir.
സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. Chalakudy വന്നതിന് ശേഷം ഞാൻ മണിയുടെ വീട്ടിൽ ഇവിടെ കയറാതെ പോയിട്ടില്ല. കാരണം ഈ റോഡ് ശരിയാക്കി എന്ന് പറഞ്ഞത് ഞാൻ കൊടുത്ത പൈസയാ, വേറൊന്നുമല്ല. ഗതാഗതം കൈകാര്യം ചെയ്തത് ഞാനാണ്. അതുകൊണ്ട് ഇനിയുള്ള എല്ലാ വഴികളും ഞാൻ ശരിയാക്കും. കാരണം ഇവിടെ KSRTC സംവിധാനം ഉണ്ടാക്കും. ഓരോ വീട്ടിലും ഓരോ KSRTC ഉണ്ടാക്കും. അതിനുള്ള എല്ലാ സംവിധാനവും ഞാൻ എന്തായാലും അടുത്ത നിയമസഭയിൽ ഞാൻ ചർച്ച ചെയ്യും. ഇനി റോഡ് അതിന്റെ പേരിലൊരു സംഭവം വേണ്ട.
എല്ലാ സംഭവം ഉണ്ടാവും. നമ്മുടെ 24-ന്റെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീകണ്ഠൻ ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ചേട്ടാ സുഖമല്ലേ?
അപ്പൊ എന്തൊക്കെയായാലും ഒരുപാട് സന്തോഷം. ഞാൻ മോർണിംഗ് ഷോ അവതരിപ്പിക്കേണ്ട ഞാനായിരുന്നു, ഇപ്പൊ ഈവനിങ് ഷോ ആയി. ഈ ചേച്ചി എന്താ താഴേക്ക് കൈ കൊടുത്തിരിക്കുന്നത്? എനിക്ക് തോന്നുന്നു ആ ചേച്ചി മഞ്ഞ സാരി കൊടുത്തിരിക്കുന്നത്. ഇനി എന്റെ ചാനലിന്റെ സിമ്പിളും അത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. ആ മഞ്ഞ ഉടുപ്പിട്ട് ഒരുപാട് പെൺകുട്ടികളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 24-ന്റെ വിജയമാണെന്ന് ഞാൻ കണക്കൂട്ടുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ഷൈൻ ടോം ചാക്കോ കൂടിയുണ്ട്. ഷൈൻ ടോം ചാക്കോക്ക് മൈക്ക് കൊടുക്കാൻ പോവാണ്. ഷൈൻ ടോം ചാക്കോ ഒന്ന് മാറി. നിങ്ങളിങ്ങനെ മിണ്ടാതെ ഇങ്ങനെ കൈയെടുത്തില്ല. കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ നിങ്ങള്? സാറേ നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ആടുജീവിതം സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നതായിരുന്നു മനസ്സിലായോ? അത് ഞാൻ ആടുജീവിതം സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നതാണ്. എന്റെ രൂപം മനസ്സിലായ ആ ക്യാരക്ടറുടെ സമയമില്ലേ? അത് സാറിനെ പറ്റിച്ചു. ഇനി അടുത്ത് ഏതെങ്കിലും ഒരു ജീവിതം ഉണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും അതൊക്കെ ഗതികെട്ടിരിക്കണം. അതാണ് മനസ്സിലായോ? നിങ്ങൾ ഒരാളുടെ ദയനീയ അവസ്ഥ മുതലാക്കി കഴിയണം. അങ്ങനെയാണോ ചേട്ടാ? ആ ചേട്ടൻ കാലിന് കാലും വെച്ച് കൈ കൈ. ആ ചേട്ടന് വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം റവറൻ ഫാദർ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛനെ വിഷമിച്ചേക്ക് ചേട്ടൻ പോയോ? അച്ഛന് വേണ്ടിയിട്ട് നമ്മുടെ ജോസഫ് പുത്തമ്പുറ അച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അച്ഛന്റെ സൗണ്ടുമായിട്ട് ചെറിയ സാമ്യമുണ്ട്.
മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് നാരായണൻകുട്ടി എനിക്കറിയാം, കുറേ നാളായിട്ട് നാരായണൻകുട്ടി എൻ്റെ ധ്യാനം കൂടണം ധ്യാനം കൂടണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇനി അടുത്ത എന്തായാലും നാരായണൻകുട്ടിക്ക് ധ്യാനമുണ്ട്. ഇവിടെ പ്രേമിക്കുന്ന പെൺകുട്ടികൾ ഒരുപാട് പേരുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, ഒരിക്കലും പ്രേമിക്കാൻ പോകരുത്. ഇന്ന് ലഹരിയുടെ അടിമത്തം, പലരും MDMA സ്നേഹിക്കുന്നു, പലരും കഞ്ചാവിനെ സ്നേഹിക്കുന്നു. അതെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ സത്യത്തിൻ്റെ മാർഗത്തിലൂടെ പോവുക, ലഹരി ഉപയോഗിക്കുക. അതുകൊണ്ട് ലഹരി ഉപയോഗിക്കുകയല്ല, ഉപകരിക്കുക.
എന്താ ഞാൻ പറഞ്ഞത്? വയടണ്ടല്ലോ, ഉപേക്ഷിക്കാം. സോറി, ഞാൻ ലഹരി ഉപയോഗിക്കുന്ന ആളല്ല കേട്ടോ.
ലഹരി ഉപേക്ഷിക്കുക. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ സ്വന്തം ജാഫർക്ക ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ സൗണ്ട് നേരെ ജാഫർക്കയുടെ സൗണ്ടിലേക്ക് അങ്ങോട്ട് മാറി. ഇതെല്ലാം മിണ്ടായില്ല. എടാ ജാഫറുള്ള കയ്യില്ല, ചുമ്മാ ഇരിക്കുകയാണ്. ഇത് മണിയെക്കുറിച്ച് ഒരുപാട് ഓർമ്മകളുണ്ട്. ഞങ്ങൾ ഒരുപാട് വേദികൾ പങ്കിട്ട ആൾക്കാരാണ്. ഞങ്ങളെ കലാഭവനിൽ ഒരുമിച്ചുണ്ടായിരുന്നു. നാരായണൻകുട്ടി ഉണ്ടായിരുന്നു. നാരായണൻകുട്ടി അന്ന് എപ്പോഴും എടാ ഞാനേ അങ്ങനെ സംസാരിക്കുന്ന ആളല്ല എന്ന് പറയുന്ന ആളാ. ഞാൻ നാരായണൻകുട്ടി എന്ത് ചെയ്യും?
ചെയ്യട്ടെ? നാരായണൻകുട്ടി ചേട്ടൻ ചെയ്തിട്ട് ഞാൻ അവസാനിപ്പിക്കാം കേട്ടോ. ഈ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ, ചേട്ടാ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ ചോദിച്ചു, നാരായണൻകുട്ടി ചേട്ടൻ എങ്ങനെയാണ് സിനിമയിലേക്ക്?
അത് ദിലീപാണ് സിനിമ തുടങ്ങുന്നത്. ദിലീപിനെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നു.
അപ്പൊ ദിലീപ് ചേട്ടൻ കണ്ട
അപ്പൊ ഞാൻ മുക്കാൽ മണിക്കൂർ സംസാരിച്ചു. ദിലീപേട്ടനായിട്ട് സംസാരിച്ചു. അത് മണിയുടെ പേരിൽ കിട്ടിയ അവാർഡ് ഒന്ന് കൈയടിച്ച് പിള്ളേരെ.
ഓക്കെ, ഇതിപ്പോ പഠിച്ചാട്ടോ. ഇനി ഞാൻ ചെയ്തത് ഒരു ഇമോഷണൽ സാധനം. കൊല്ലം സുധിച്ചേട്ടന്റെ സൗണ്ട് എടുത്താണ് ഞാൻ വന്നത്. അപ്പം പുള്ളിയുടെ സൗണ്ട് എടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ സൗണ്ടും നമ്മുടെ ജോൺ പോൾ സാറിന്റെ സൗണ്ടും എടുത്തിട്ട് ഞാൻ അവസാനിപ്പിക്കാം. കൊല്ലം സുധിച്ചേട്ടൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും സംസാരിക്കുക? ഓക്കെ ഓക്കെ അല്ലേ? ഈ ചേട്ടൻ ഭയങ്കര സപ്പോർട്ടാട്ടോ. ആ ചേട്ടൻ നല്ല കൈ കൊടുക്കണം. ആ ചേട്ടൻ എന്തോ ഉള്ളിലൊരു കലാകാരനാണെന്ന് എനിക്ക് തോന്നുന്നു.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ സുധിച്ചേട്ടനാണ്. മക്കളെ സുഖമല്ലേ? മണിച്ചേട്ടനെ കണ്ടാണ് ഞാൻ ഈ മിമിക്രി രംഗത്തേക്ക് വന്നത്. അതുകൊണ്ട് അധികം സംസാരിച്ച് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരുപാട് കലാവിരുന്നുകളുള്ളതുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ശരിക്കും ഇമോഷണലാണ് കാര്യങ്ങൾ. ഇങ്ങനെയുള്ള ചടങ്ങുകൾ എന്നും മണിച്ചേട്ടന്റെ ഓർമ്മയായിട്ട് എപ്പോഴും വേണം. ഇത് ആജീവനാന്തം കൊണ്ടുപോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. Okay, thank you.
ഞാൻ ജയകാ ചിത്രം സിനിമയിൽ നമ്മുടെ ജോൺ പോൾ സാറിനെ അറിയില്ല നിങ്ങൾക്ക്? ആ സാറിന്റെ സൗണ്ട് ഒന്ന് എടുക്കാം. കാതോട് കാതോരം സിനിമയുടെ എപ്പിസോഡായിരുന്നു. അപ്പൊ ഞാൻ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ കൈയടിക്കണം കേട്ടോ. നമ്മുടെ സഫാരി ചാനലിലേക്കുള്ള ജോൺ പോൾ സാറ്.
മിഴിയോരം മിഴിയോരമാണെങ്കിൽ കാതോരമുണ്ടാകുമല്ലോ. കാതിന്റെ അടിത്തട്ടിൽ വന്ന് മന്ത്രിക്കുന്നത് പ്രണയ മന്ത്രത്തിന് കാതോടു കാതോരം. ഈ കാതിൽ നിന്ന് ആ കാതിലേക്കെന്ന് പറയുന്നതിന് അനുരാഗത്തിന്റെ വളരെ വിചിത്രമായ ശ്രുതിയിലൂടെയുള്ള ഒരു ആലാപനത്തിന്റെ ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചിത്രത്തിന് കാതോട് കാതോരം എന്ന് പേരിടുന്നത്. മണിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരുപാടുണ്ട് മനസ്സിൽ. പണ്ട് Chalakudy യിലെ വിജനമായ വീതികളിലൂടെ നടന്നു പോകുമ്പോൾ മണിയൊരു കട്ടൻ ചായയായിട്ട് എന്റെ മുന്നിലേക്ക് ഓടി വന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ആ കട്ടൻ ചായയുടെ മധുരം ഇപ്പോഴും എന്റെ വായിൽ അയവിറക്കുകയാണ്. മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും ഉണ്ടാകട്ടെ. മണിയോടൊപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you so much.
Okay, നന്ദി, നമസ്കാരം. വളരെ ഹാപ്പി. Thank you.